പതിവ് പോലെ saji cheriyan വീണ്ടും ഖേദം പ്രകടിപ്പിച്ച് മുന്നിലെത്തിയിരിക്കുകയാണ്, സമൂഹത്തിന് മുന്നിലെത്തിയിരിക്കുകയാണ്.
ഈ മന്ത്രിസഭയിൽ ഒരുപക്ഷെ ആദ്യമായിട്ട് ഒരു പ്രസ്താവനയുടെ പേരിൽ രാജിവെക്കേണ്ടുന്ന ആളാണ് ഈ കൊന്ത കുടച്ചക്രം എന്നൊക്കെ വിശേഷം പറഞ്ഞു.
അതെ, ഭരണഘടനയെ കുന്തവും കുടച്ചക്രവും എന്ന് വായി തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ട് ഒരു മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പോയിട്ടുണ്ട്. ഇപ്പോഴും രാജിവെക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നതെന്ന് മനസ്സിലായതുകൊണ്ടും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ കാലത്ത് എന്താണ് വർഗീയത വിറ്റ് വോട്ടാക്കാൻ നോക്കിയതാണ് യഥാർത്ഥത്തിൽ. ഓരോ ദിവസവും ഓരോ വർഗീയക്കാരുടെ തെരഞ്ഞെടുപ്പ് സമയത്ത് AK ബാലൻ വന്ന് പറഞ്ഞു, അത് എങ്ങും വിലപ്പോയില്ല. അത് കഴിഞ്ഞപ്പോൾ അടുത്ത saji cheriyan അടുത്ത കാർഡുമായിട്ട് വന്നു. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഒരു മാപ്പ് പറയുന്നു, ഒരു പത്രിക എഴുതി വച്ചിരിക്കുകയാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം മതിയോ?
എനിക്ക് തോന്നുന്നത് ഇത് പാർട്ടി ഇടപെട്ട് കാണും, പിണറായി കൈവിട്ടു എന്നുള്ള മന്ത്രിക്ക് മനസ്സിലായി കാണും. കാരണം CPM-നെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ട് കൈ വിട്ട് നിൽക്കുന്ന അവസ്ഥയിലാണ്. അതിനിടെ കൂടെ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുമ്പോഴേ അതിപ്പോൾ AK ബാലൻ വരെ നടത്തിയ പ്രസ്താവന ക്ഷീണം ഇന്നും മാറിയിട്ടില്ല.
അതെ,
അതിനു മുമ്പാണ് ഇപ്പോൾ അടുത്ത saji cheriyan പ്രസ്ഥാനം കൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് CPM അല്ലാതെ വരണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതല്ലെങ്കിൽ അവരെ പഴയ രീതി വെച്ചാണെങ്കിൽ മാപ്പൊന്നും പറയില്ല, അവർ ഖേദം പ്രകടിപ്പിക്കില്ല, ഞങ്ങൾ പറഞ്ഞ തന്നെ ശരിയാണെന്ന് പറയായിരുന്നു.
അല്ല, ഇതിപ്പോ നിയമസഭ അടുത്ത് ചെല്ലുമ്പോഴേക്ക് ഇത് വൻ വിവാദമാകുമെന്നും കോൺഗ്രസ്, അതെ, അത് തന്നെയാണ്, അദ്ദേഹത്തിന് അവിടെ ചെന്ന് കയറാൻ പറ്റില്ല എന്നും ഇത് വൻ വിഷയത്തിലേക്ക് പോകുമെന്നും ഇത് ഇലക്ഷനെ അല്ലെങ്കിൽ തന്നെ അവർക്ക് എങ്ങും എത്താത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് ഈ പറഞ്ഞതുപോലെ.
നിയമസഭ സമ്മേളനം നടക്കണം ഇപ്പോൾ. മാത്രമല്ല ന്യൂനപക്ഷങ്ങൾക്കിടയിൽ CPM-നോടുള്ള വിശ്വാസ്യതയും പോകും.
അതായത് ഒരു കത്തിയെരിയാൻ നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവർ കൊണ്ടുവന്ന് തീപ്പന്തം എറിഞ്ഞു കൊടുത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ പിന്നെ Saji Cheriyanന്റെ വാക്കുകൾ. അപ്പോൾ അദ്ദേഹത്തിനെ പിന്തുണച്ച കുറച്ച് നേതാക്കളുണ്ടായിരുന്നു ഇപ്പോൾ ന്യായീകരിച്ചത്. ഇപ്പൊ വി ശിവൻകുട്ടി ആയാലും മുഖ്യമന്ത്രി പോലും തള്ളി പറഞ്ഞില്ലല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ ഒരു മാപ്പ് പറയുകയാണെങ്കിൽ ഇവരൊക്കെ മാപ്പ് പറയണ്ടേ, ഇവരെല്ലാരും പറയണ്ടേ?
ഇല്ല, അല്ല അത് ഈ പാർട്ടിയുടെ ഒരു ലൈൻ അങ്ങനെയാണ് എപ്പോഴും. ഇന്ന് പറഞ്ഞാൽ നാളെ തിരുത്തുന്ന രീതിയാണ് അവർക്ക് എല്ലാ കാലത്തും ഉള്ളത്. ഒരു ഭരണത്തിരിക്കുമ്പോൾ ഒന്നും പ്രതിപക്ഷത്തിരിക്കുമ്പോൾ വേറൊരു നിലപാട് ഇത്രയും എടുക്കുന്ന ഒരു പാർട്ടി വേറെ നമ്മൾ കണ്ടിട്ടില്ല. ഇവർ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഭരണകക്ഷിയിരിക്കുന്ന ആളെന്താണോ ചെയ്യുന്നത് അതിനെ ശക്തമായി എതിർക്കുകയും അതിൻ്റെ നാല് ന്യായീകരണങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യും. പിന്നീട് ഭരണകക്ഷിയാകുമ്പോൾ അവർ ഇന്ന് ഇതേ കാര്യം അന്നത്തെ ഭരണകക്ഷി ചെയ്ത അതേ കാര്യം നടപ്പിലാക്കുകയും അതിന് ഞങ്ങൾ കാലോചിതമായ മാറ്റം വരുത്തി അല്ലെങ്കിൽ കാലത്തിനനുസരിച്ച് ഞങ്ങൾ മാറുന്നു എന്നൊക്കെ പറഞ്ഞ് അന്ന് ചിറ്റപ്പൻ പറഞ്ഞ ഓർമ്മയില്ലേ, മറ്റേ ഞങ്ങൾ പണ്ട് ഇപ്പോഴും ബീഡിയും വലിച്ച് പരിപ്പ് വടയും കഴിച്ചു നടക്കണമെന്നാണ് നിങ്ങൾ ചോദിച്ചത്. ഞങ്ങൾ കാലത്തിനനുസരിച്ച് മാറുന്നു എന്നാണ്. അപ്പോൾ എന്ത് വൃത്തികേട് കാണിച്ചാലും കാലത്തിനനുസരിച്ച് ഞങ്ങൾ മാറുന്നു എന്ന് പറഞ്ഞ് അത് തലകൂരാ
ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ മതി. അപ്പൊ സത്യപ്രതിജ്ഞാ ലംഘനമാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്തിരിക്കുന്നത് അല്ലേ? നമ്മൾ ജനാധിപത്യ രാജ്യത്ത് പിന്നെ മതേതരത്വത്തോടു കൂടി ജീവിക്കുമ്പം ജനങ്ങൾക്കിടയിലേക്ക് ഈ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് അവിടെ ഒരു ധ്രുവീകരണം നടത്തി വർഗീയത പറഞ്ഞുകൊണ്ട് വോട്ട് വാങ്ങാൻ ഉള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ട് വന്നിട്ട് ഇന്നലെ വരെയും അദ്ദേഹം ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, ഞാൻ എന്താണ് പറഞ്ഞത്, അതിലൊരു തെറ്റും അദ്ദേഹത്തിന് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഒരു നിൽക്കക്കള്ളി ഇല്ലാതെ വന്നപ്പോൾ ഒരു വരി എഴുതി ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പത്രിക എഴുതി നൽകിയത് കൊണ്ട് അത് ജനങ്ങളുടെ മുന്നിൽ വിലപ്പോകുമെന്ന് തോന്നുന്നില്ല ഒരിക്കലും.
ഇല്ല. കാരണം നമ്മുടെ നാട്ടിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് യുവതലമുറ, ഈ ജാതിക്കും മതത്തിനൊക്കെ അതീതരായി ചിന്തിക്കുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട്. അത് ഇവരാരും ചിന്തിക്കുന്നില്ല, ഒരു രാഷ്ട്രീയക്കാരും അത് ചിന്തിക്കുന്നില്ല. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഒരുപക്ഷെ CPM-ലെ യുവജന വിഭാഗങ്ങളെങ്ങാനും പറഞ്ഞു കാണും, ഇത് അബദ്ധമാണ്, ഇയാൾ ഈ പറയുന്നത് മന്ത്രി പറയുന്ന വലിയ അബദ്ധമായി പോയി, ഞങ്ങൾ ഭാവിയിൽ ഈ ഗൃഹസന്ദർശനം നടക്കുന്ന സമയമാണ്.
അതാണ് ഞാൻ പറയാൻ വന്നത്. ഇപ്പൊ പോയിട്ട് നമ്മൾ കാണുന്ന എന്താണ്? MA baby പാത്രം കഴുകുന്നു. ഓരോ വീടിന്റെ അടുക്കളയിൽ പോയിട്ട് ഇന്നിവിടെ എന്താ വെച്ചേ, പഴങ്കഞ്ഞിയുണ്ടോ പുളിങ്കറിയുണ്ടോ എന്ന മെനു പറഞ്ഞു കൊടുക്കുന്നു, ഓരോ വിഭവങ്ങൾ ചോദിക്കുന്നു, അവർക്ക് പാത്രം കഴുകി കൊടുക്കുന്നു, ഉണക്കി കൊടുക്കുന്നു. എന്തൊക്കെയാ ഈ നാണമില്ലേ?
അല്ല, ഈ നമ്മുടെ നാട്ടിലെ ഈ പല രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒരു പ്രതിസന്ധി, ഈ നാട്ടിലെ ജനങ്ങൾ ഇവിടെ വിഡ്ഢികളാണ് എന്ന് അവർ പലപ്പോഴും കരുതും.
പക്ഷെ ഇത് കുറച്ച് കടുത്തു അവർക്ക്. എന്നിട്ട് തന്നെ ഇന്നലെ കേന്ദ്ര കമ്മിറ്റി നല്ലൊരു അടി കൊടുത്തിരിക്കുന്നു. ഗൃഹസന്ദർശനം ഇത് ഇലക്ഷൻ ആകുമ്പോൾ, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ചെയ്യാനുള്ളതല്ല, അല്ലാതെ ജനങ്ങളുമായിട്ട് എപ്പോഴും ഒരു ബന്ധം വേണം.
അല്ല അല്ല അതാണ് നമ്മൾ മുമ്പൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ് ഈ ഗൃഹസന്ദർശനം തന്നെ. നിങ്ങൾ മര്യാദയ്ക്ക് പെരുമാറണം, ഇങ്ങോട്ട് ചീത്ത വിളിച്ചാലും കേട്ടോണ്ടിരിക്കണം.
അവരുടെ പെരുമാറ്റച്ചട്ടം എങ്ങനെ പോകണമെന്നുള്ളത്
പെരുമാറ്റച്ചട്ടം ഉണ്ടാക്കിയതാണ്. പണ്ടൊക്കെയാണെങ്കിൽ പെരുമാറ്റച്ചട്ടം ഉണ്ടാക്കിയാൽ പാർട്ടി സർക്കുലറാണ്, ഇതൊന്നും പുറത്തു പോകില്ലായിരുന്നു. ഇവ ഇറങ്ങിയതിൻ്റെ പുറകെ നമ്മുടെ നാട്ടിലെ എല്ലാ മാധ്യമങ്ങൾക്കും ഇത് കിട്ടിയെന്നുള്ളതാണ്.
അതെന്തുകൊണ്ടാണ്? അതിനകത്ത് നിൽക്കുന്നവർക്ക് തന്നെ ഇത് എങ്ങനെയെങ്കിലും മടുത്തു ഒന്ന് പോയി കിട്ടിയാൽ മതി എന്നുള്ളതാ.
മടുത്തു. അല്ല അതാണ് ഇപ്പോൾ അവിടെ നിന്ന് പുറത്ത് വന്ന നമ്മുടെ ആയിഷ പോറ്റി പോലുള്ള ആളുകളൊക്കെ പറയുന്നത് കണ്ടില്ലേ?
ആ അതെ.
അപ്പോൾ അതുപോലെ ജയൻ വയനാട് അവരൊക്കെ പറയുന്നുണ്ട് ഈ പാർട്ടിക്ക് അത് എന്താണ് നടക്കുന്നതെന്ന് അവർക്കൊരു എത്തുമ്പടിയും കിട്ടുന്നില്ല, ഇത് ആരാണ് എന്തൊക്കെയായിട്ട് ചെയ്തതെന്നുള്ളത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ആലോചിച്ച് നോക്കും, നേരത്തെ ഉണ്ടായിരുന്ന പോലെ CPM ആ ഒരു ശക്തമായ സംഘടനാ ചട്ടക്കൂടനുസരിച്ചാണ് പാർട്ടി മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഈ saji cheriyan ഇങ്ങനെ പ്രസ്ഥാനം നടത്തൂല്ലായിരുന്നല്ലോ. Saji Cheriyanനേക്കാൾ വലിയ എത്രയോ ഉന്നതരായ നേതാക്കൾ CPM ഉണ്ടായിരുന്നു.
അല്ല, അദ്ദേഹം ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അപ്പം നമ്മുടെ സംസ്കാരത്തെ കാത്തു സൂക്ഷിക്കേണ്ട ആളാണ്.
അതെ അതെ,
ഓരോ ജനങ്ങളുടെയും അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ സംസ്കാരത്തെ കാത്തു സൂക്ഷിക്കുമ്പോൾ അങ്ങനെയുള്ള ഒരാൾ തന്നെ വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പറഞ്ഞ പോലെ വെറും, അതായത് നിൽക്കാൻ നിവൃത്തിയില്ല, ഇനി എന്തെങ്കിലും പറഞ്ഞു നാല് വോട്ട് നേടുക. പിന്നെ അവരുടെ ഉള്ളിലുള്ളതായിരിക്കുമല്ലോ ഈ പുറത്തു വരുന്നത്. വെറുതെ ഞാൻ മതേതരവാദിയാണ്, ഞാൻ തികഞ്ഞ മതേതരവാദിയാണ്, ഞങ്ങൾ മതേതരത്വം പറഞ്ഞിട്ട് മലപ്പുറത്ത് ഞങ്ങൾക്ക് ആരും വോട്ട് തന്നില്ല, എന്തൊക്കെ അത് തന്നെ നാണക്കേടല്ലേ?
മലപ്പുറത്തും കാസർഗോട്ടും വർഗീയ ധ്രുവീകരണം ഉണ്ടായെന്ന് അറിയണമെങ്കിൽ അവിടുത്തെ ആളുകൾ ജയിച്ചവരാരാണെന്ന് നോക്കിയോ എന്നാണ് മന്ത്രി പറഞ്ഞത്. AK ബാലൻ പറഞ്ഞത് എന്താണ്? UDF ഭരിക്കുകയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും ആഭ്യന്തര വകുപ്പ്.
യെസ്, ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ്
കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മന്ത്രിസഭയിലെ ഒരു മന്ത്രി, ഒരു MLA Jamaat-e ഇസ്ലാമിയുടെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു.
പരിപാടിയിൽ പങ്കെടുത്തു.
ഒരു MLA പാട്ടുപാടി, അടുത്തൊരു MLA ഒരു മന്ത്രി പ്രസംഗിച്ചു.
അതെ, അവർ പല ന്യായീകരണങ്ങളാണ് അവർ പറയുന്നത്, അവർ പോകുന്നതിന്
അതെ അതെ അതെ. അല്ല, MLA പറഞ്ഞ ന്യായീകരണം ഞാൻ എന്തോ വേറെ ചാരിറ്റി അല്ല, നമ്മൾ ഒരു ആൾ അവർ രാഷ്ട്രീയത്തിലേക്ക് പുതുമുഖമാണെന്നൊരു കാര്യം എങ്കിൽ പോലും നമ്മളൊരു സംഘടനക്കാരൊരു ചടങ്ങിനെ വിളിക്കുമ്പോഴേ മിനിമം അവിടുത്തെ പാർട്ടിക്കാരടുത്ത് ഇങ്ങനെ വിളിച്ച് ചോദിക്കും ഇത് ആരാണ് ഈ നടത്തുന്നതെന്ന്.
ഒരു കാരുണ്യ ചാരിറ്റിയുമായി ബന്ധപ്പെട്ട്. അതെ,
പലപ്പോഴും നമ്മുടെ നാട്ടിലെ പല നേതാക്കന്മാരും ഉന്നതരും കുടുങ്ങിപ്പോയിട്ടുള്ളൊരു കാര്യം ഏതാണ് എന്താണെന്ന് അന്വേഷിക്കുക, ആരെങ്കിലും വന്ന് വിളിച്ചിട്ട് അവിടെയെല്ലാം ഇറങ്ങി ചെല്ലുന്നിടത്താണ് ഈ പ്രശ്നം സംഭവിക്കാറുള്ളത്. ഇപ്പം എനിക്ക് തോന്നുന്നു തിരഞ്ഞെടുപ്പ് അടുത്ത കാലഘട്ടമായതുകൊണ്ട് തന്നെ ആര് വിളിച്ചാലും ചെല്ലാന്നുള്ള മാനസികാവസ്ഥയായിരിക്കും അവർക്കുള്ളത്.
തെരഞ്ഞെടുപ്പ് കൂടിയുണ്ട്.
എല്ലാവരെയും ഒന്ന് സപ്പോർട്ട് നടത്തണമല്ലോ. പക്ഷേ ഇതൊക്കെ തന്നെ ഇത് പാർട്ടി നയം തന്നെയാണോ? നേരത്തെ ആണെങ്കിൽ CPM സംബന്ധിച്ചിടത്തോളം പാർട്ടി നയം അവർ ഭയങ്കര നിർബന്ധം പിടിക്കുന്ന ഒരു കാര്യമായിരുന്നു. എല്ലാ കാര്യങ്ങളും പാർട്ടി നയം അനുസരിച്ച് എല്ലാവരും സംസാരിക്കാൻ ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നത് പാർട്ടിയുടെ ചുമതലയാണ്.
പക്ഷേ ഇതിപ്പോ ഒരു ധ്രുവീകരണം എന്ന് പറഞ്ഞാൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവർക്ക് കുറെ പേർക്കെങ്കിലും സംഘപരിവാറിനെ സഹായിക്കുക എന്നുള്ള ഒരു നമ്മൾ പറയുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെയും കുറെ നേതാക്കളുടെയൊക്കെ ഒരു ധാരണയുണ്ട് അവിടെ, അങ്ങനെ ഒരു പിന്നെ അന്തർധാരയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വർഗീയ പ്രചരണങ്ങൾ നടത്തുമ്പം ഒരല്പമൊക്കെ അതിൻ്റെ ഒരു ലാഭം കിട്ടുന്നത് അങ്ങോട്ടും കൂടിയായിരിക്കും. അത് അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ഇവർ കളിക്കുന്നത്.
അല്ല, അതൊരു പരസ്പര ധാരണ പോകുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഈ സ്വർണ്ണക്കടത്തും ഒരു എത്രയോ കാര്യങ്ങളുണ്ട്, ഒന്നും ലെവലും കേസ് എല്ലാം നീണ്ടു പോവുകയാണ്.
ലാവ്ലിൻ കേസ്
അന്തർധാര ഉറപ്പാണ്.
BJP സംബന്ധിച്ചിടത്തോളം Keralam Congress ഭരിക്കുന്നതിനേക്കാൾ അവർ താല്പര്യപ്പെടുന്നത് CPM ഭരിക്കട്ടെ മതി.
അതായത് ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അവരെങ്കിലും കയറി വരട്ടെ, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മാത്രമല്ലേ ഇവർക്കൊരു നിലനിൽപ്പുള്ളൂ.
അതെ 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 അതെ. അല്ല, അങ്ങനെ ഒരു ഈ അന്തർധാരയെക്കുറിച്ച് സംശയമില്ല, അത് യാഥാർത്ഥ്യമാണെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. ഏതായാലും ഈ Kerala ത്തിലെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് തങ്ങൾക്ക് ലഭിക്കുകയില്ല എന്ന് ഏതാണ്ട് മനസ്സിലാക്കിയൊരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയത താലോലിക്കാൻ വേണ്ടി CPM ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അതേസമയം മന്ത്രിയുടെ പ്രസ്താവന ഘടകകക്ഷികൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. CPI ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഇതിൽ പ്രകടിപ്പിച്ചിരുന്നു.
ഘടകകക്ഷി ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള മാത്രമല്ല, ഇതിപ്പോ കുറച്ച് ദിവസമായിട്ടേ വെള്ളാപ്പള്ളി ഇറക്കി വർഗീയത പറയുന്നുണ്ട്, NSSന് സുകുമാരൻ നായർ വർഗീയത പറയുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാം ചേർത്തിട്ട് ഇതൊരു CPM design ചെയ്ത ഒരു പരിപാടിയാണോ എന്ന് സംശയിച്ചാലും തെറ്റി നമുക്ക് സംശയിക്കേണ്ട.
നമ്മളെപ്പോഴും പറയല്ലേ, ഈ പൊളിറ്റിക്കൽ മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഇലക്ഷൻ മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ pinarai vijayan അഗ്രഗണ്യനാണ് ഇവരെല്ലാവരെക്കാളും. കാരണം pinarai vijayan അറിയാം എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്.
അതെ,
ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. നിരവധി തെരഞ്ഞെടുപ്പുള്ള നേരിട്ട് തെരഞ്ഞെടുപ്പിനെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ളതിൽ കൈകാര്യം ചെയ്ത ആളൊക്കെയാണ്.
കുതന്ത്രങ്ങളുടെ രാജാവ്.
തന്ത്രങ്ങളറിയാം പുള്ളിക്ക്, നന്നായിട്ട് പുള്ളി തന്ത്രങ്ങളറിയാം. ഒരുപക്ഷെ Kerala ത്തിൽ കെ കരുണാകരൻ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രതാപകാലത്ത് അദ്ദേഹത്തിന് അറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. കെ കരുണാകരൻ നന്നായിട്ട് അറിയാം എങ്ങനെ കാര്യം കൊണ്ടുപോകണമെന്നുള്ളത്. പക്ഷേ കോൺഗ്രസിലെ പലരെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇനി ആര് മുഖ്യമന്ത്രിയാവുന്നുള്ളതിനെ ചൊല്ലിയാണ് ഇപ്പോഴും അവിടെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ശരിക്കും പറഞ്ഞാൽ ഈ പ്രതിപക്ഷത്തെ ആകപ്പാടെ ഇപ്പം കോൺഗ്രസിൽ നിന്ന് വി ഡി സതീശൻ മാത്രമാണ് എല്ലാ കാര്യങ്ങളും കൃത്യമായ നിലപാടെടുക്കുകയും പ്രതികരിക്കുകയൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഈ മന്ത്രി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ മന്ത്രിക്കെതിരെ പ്രതിഷേധം പോലും ഉയർന്നില്ല എന്നുള്ളതാണ് വേറെ Kerala ത്തിൽ.
അല്ല, പ്രതിഷേധം ഇപ്പോൾ ഉയർന്നുകൊണ്ട് വന്നതുകൊണ്ടും അവർക്ക് നിൽക്കാൻ നിവൃത്തിയില്ല എന്ന് വന്നതുകൊണ്ടുമാണ് ഇന്ന് ഈ ഖേദപ്രകടനത്തിൽ അല്ലെങ്കിൽ ഈ മാപ്പ് പറച്ചിലേക്ക് വന്നേക്കുന്നത്.
അതെ അതെ
പക്ഷേ ഇതൊരു സത്യപ്രതിജ്ഞാ ലംഘനമായതുകൊണ്ട് തന്നെ ഒരു നടപടി എടുക്കേണ്ടത് അത്യാവശ്യമാണ്.
അതെ.
കാരണം ഇത് ഇദ്ദേഹം ആദ്യമായി ചെയ്യുന്നതല്ല, നേരത്തെ ഇതുപോലുള്ള ഓരോരോ കാര്യങ്ങൾ പറയുന്നതാണ്. വിവാദ ഇന്ത്യൻ ഭരണഘടനയെ അധിക്ഷേപിച്ച ഒരു മന്ത്രി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ വകുപ്പും സാംസ്കാരിക വകുപ്പാണ്.
എന്നിട്ട് അദ്ദേഹത്തെ വീണ്ടും തിരിച്ചെടുത്തു എന്നുള്ളത് മറ്റൊരു രസമല്ല, തിരിച്ചെടുത്തു.
എന്നിട്ട് വീണ്ടും തിരിച്ചെടുത്തു, അതേ സ്ഥലത്ത് തിരിച്ചു വന്നു.
അപ്പോൾ CPM നേതൃത്വത്തിന് അല്ലെങ്കിൽ മുഖ്യമന്ത്രി pinarai vijayan എത്രത്തോളം അദ്ദേഹം വിശ്വസ്തനാണ്, അദ്ദേഹം സ്വീകാര്യനാണ് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണത്.
ഇനിയിപ്പം രാജിവെച്ചാൽ തിരിച്ചെടുക്കാനുള്ളൊരു സമയമൊന്നുമില്ല ഇലക്ഷൻ. അതുകൊണ്ടാണ് ഈ മാപ്പ് പറഞ്ഞ് ലേലു അല്ലു പറഞ്ഞ് ഒഴിവായി പോകാമെന്ന് വിചാരിക്കുക. എന്തായാലും നാണം കെട്ട ഒരവസ്ഥയിൽ തന്നെയാണ് CPM ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അവർ പാർട്ടി മാറിപ്പോയി. പണ്ടത്തെ CPM അല്ലല്ലോ ഇപ്പോഴത്തെ CPM. അത് ഈ പാർട്ടി വിട്ടുപോയ ആളിലൊക്കെ പറയുമ്പോഴാണല്ലോ നമ്മൾ അതിൻ്റെ ഓരോ കഥകൾ അറിയുന്നത്. എല്ലാവർക്കും അവനവൻ്റെ താല്പര്യങ്ങൾ വേറെ ഒരുപാട്.
ഇല്ല, നമ്മൾ പറയത്തില്ലേ, എവിടെയെങ്കിലും പോയി ഭക്ഷണം, ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് കൊടുക്കാൻ കാശില്ലെങ്കിൽ നമ്മൾ അവിടുത്തെ മറ്റേ വെള്ളം കോരണം, പാത്രം കഴുകണമെന്നൊക്കെ. അതുപോലെയാണ് ഇപ്പോൾ ഈ കേന്ദ്ര നേതാക്കളും അല്ലെങ്കിൽ ദേശീയ നേതാക്കളും സംസ്ഥാന നേതാക്കളും ഒക്കെ പോയി വീട് കയറുമ്പോൾ അവിടെയുള്ള ജോലികളും കൂടെ ചെയ്തു കൊടുക്കുക.
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ അത് വല്ലാതെ പരാജയ ഭീതി അവരെ ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ Kerala ത്തിൽ ഇത്തവണ ഇലക്ഷന് ജയിച്ചില്ലെങ്കിൽ CPMൻ്റെ അവസ്ഥ ബംഗാളിലെയും ത്രിപുരയിലെയും ആവുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യും. കാരണം ഭരണമില്ലെങ്കിൽ അത്ര സുഖകരമാവില്ല. കാരണം പണ്ടത്തെ CPM അല്ല ഇപ്പോഴത്തെ CPM. ഇപ്പോൾ ഇവർ പറയും അങ്ങനെ ഒന്നുമില്ല, ഞങ്ങൾ പ്രതിപക്ഷത്ത് പണ്ട് ഇരുന്നിട്ടുണ്ടല്ലോ. പക്ഷേ ത്രിപുരയിലും ബംഗാളിലൊക്കെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, Kerala ത്തിൽ BJP കയറി വരുന്നുണ്ട്, ആ സത്യം മനസ്സിലാക്കണം. പണ്ടൊക്കെ നമ്മൾ പറയുമായിരുന്നത്
BJP കയറി വരാനൊരു ഇട്ടുകൊടുത്തതും ഇവർ തന്നെയാണ്.
അതന്നെയാണ്. പക്ഷേ ഈ kerala ത്തിൽ നമ്മൾ പണ്ട് കരുതിയിരുന്നത് BJP കയറി വരുമ്പം അവിടെ ക്ഷീണം സംഭവിക്കുന്നത് കോൺഗ്രസിനാണ്. പക്ഷേ ഇപ്പോൾ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. CPM-നെ തന്നെയാണ് അത് ബാധിക്കുന്നത്. ബംഗാളിലും ത്രിപുരയിലും ഒക്കെ സംഭവിച്ചത് അവിടെ CPM ക്ഷീണിച്ചപ്പോൾ അവിടെ വളർന്നു വന്നത് BJP ആണ്.
ഇവിടുത്തെ CPM-കാരെല്ലാവരും BJP-യിലേക്ക് പോയില്ലേ?
പോയി പോയി ഇവിടെ
പാർട്ടി ഓഫീസ് ഉൾപ്പെടെ BJP-യിലേക്ക് പോയിരിക്കുകയല്ലേ?
മൊത്തത്തിൽ എല്ലാം അങ്ങ് പോയി. പിന്നെ ബംഗാളിൽ കോൺഗ്രസിനായാലും വേറെ ആർക്കും ചെയ്യാൻ പറ്റാത്ത മമതയെ പോലെ ഒരാളവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ്. പക്ഷേ ഈ ഒരു മന്ത്രിയുടെ ഈ ഒരു മാപ്പ് പറയൽ കൊണ്ടൊന്നും ഈ പ്രശ്നം തീരുമെന്ന് എനിക്ക് കരുതുന്നില്ല.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഒരു മാപ്പ് പറയും, എന്തും പറഞ്ഞിട്ട് ഒരു മാപ്പ് പറയുക, അല്ലെങ്കിൽ ഒരു അതും അങ്ങ് പരസ്യമായി വന്നു നിന്ന് പറയുകയല്ല, അദ്ദേഹം ഒരു പേപ്പറിൽ എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, ഇനി മാധ്യമങ്ങളെ കണ്ടാലും മറുപടി പറയാതെ ഇന്നലെ ബോഡി ഇതുപോലെ അങ്ങ് പോയാൽ മതിയല്ലോ. അപ്പോൾ ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, CPM വല്ലാതെ ഭയപ്പെടുന്നുണ്ട് തെരഞ്ഞെടുപ്പിനെ എല്ലാത്തിനെയും.
അതെ,
ഈ നേതാക്കന്മാരെ ഇത്തരത്തിൽ അഴിച്ചുവിടുന്നത് അബദ്ധമാണ് എന്നുള്ള മഹാസത്യം ഒടുവിലെങ്കിലും പഴയ CPM-ന്റെ നേതാക്കൾ ആരെങ്കിലും പറഞ്ഞു കൊടുത്ത് കാണുമായിരിക്കും ഇത് അബദ്ധമാകുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കാം മന്ത്രി മാപ്പ് പറഞ്ഞത്. പിണറായിയും പാർട്ടിയൊക്കെ കൈവിടും, കയ്യിലേക്ക് കൈവിട്ടു എന്ന് ഉറപ്പായ സാഹചര്യത്തിൽ തന്നെയായിരിക്കും മന്ത്രി ഇത്തരത്തിലുള്ള ഒരു മാപ്പുമായി ഇപ്പോൾ നമ്മുടെ മുന്നിലെത്തുന്നത്.
ജനങ്ങളുടെ മുന്നിൽ 10 വർഷം ഭരിച്ചിട്ട് ഇങ്ങനൊരു മാപ്പ് അവസാനം പറഞ്ഞിറങ്ങി പോകുന്നത് നല്ലതാണ്.
നല്ലതാണ്.